ഇന്ന് ഇത്തിരി ടൈമിങ് തെറ്റിയ ഒരു വിശേഷമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്തമാനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിയും മുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസം പോയോണ്ടിരിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ ചൂടപ്പം പോലത്തെ വീഡിയോസാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലേ, അപ്പോൾ അതിന്ന് രാവിലെ എടുത്ത വീഡിയോസാണ്. അങ്ങനെ രാവിലത്തെ ഏകദേശ പരിപാടികൾ കഴിഞ്ഞ് ചോറിന് വെള്ളം വെച്ചിട്ട് ഞാൻ ചായയും കടിയും കറിയും കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ അങ്ങട് കഴിച്ച് വെച്ചിട്ടുണ്ട്. മുറ്റമടിച്ചു വാരൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്ന് തിരുമ്പി കുളിക്കാനുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പരിപാടി അറിയാനും പയറിലും കാര്യങ്ങൾക്കൊന്നും പോകണ്ട. പയർ ഇന്നലെ പറിച്ചതുകൊണ്ട് ഇന്ന് പറിക്കേണ്ട, ഇനി നാളെ പറിക്കേണ്ട. നമ്മൾ ശനിയാഴ്ച പറിക്കാനുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഒന്ന് കുളിച്ച് വരണം കേട്ടോ. നമുക്കിന്ന് ആശുപത്രിയിൽ പോകാനുള്ളതാണ്. ഇന്ന് കയ്യ് സ്റ്റിച്ച് വെട്ടാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നാല് ദിവസം കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് ചെല്ലേണ്ട ദിവസം. ഇന്നിപ്പം ഇന്നലെ പയർ പറിക്കണോണ്ട് ഒക്കെപ്പാടെ നമുക്ക് ബുദ്ധിമുട്ടാവും കേട്ടോ. രാവിലെ പയർ പറിക്കണം, അത് കടയിൽ കൊണ്ട് കൊടുക്കണം, അതൊക്കെ നല്ല ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വെള്ളിയാഴ്ച പോകാമെന്ന്. അപ്പം ഇന്ന് ഇന്നാണ് പോകാൻ തീരുമാനിച്ചത് ഞങ്ങൾ. അപ്പോൾ രാത്രിക്കത്തെ ഇത്തിരി കറിയുണ്ട്, സാമ്പാർ കറി ഉണ്ടായിരുന്നു. അതിലത്തെ ഒരുവിധ കഷ്ണങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് പരിപ്പ് ഉള്ളിയും കിഴങ്ങും മാത്രം ഒന്ന് കുത്തി ഉടച്ചിട്ട് ഒന്ന് വറവിട്ടെടുത്താട്ടോ. ഇന്നലെ രാത്രിക്കത്തെ കറി ഒന്ന് മോഡിഫൈ ചെയ്താണ്ട് വേറൊരു കറിയാക്കി എടുത്തതാണ്. പിന്നെ പാലപ്പം പോലത്തെ ഒരു അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു അപ്പത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളെ പച്ചരി നമ്മളെ ദോശച്ചട്ടിയിൽ നിന്ന് കിട്ടൂല കേട്ടോ. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, കുറച്ച് തേങ്ങയും ചോറും ഒക്കെ പാടണ്ട് ഇട്ട് അരച്ചാണ്ട് ഓട്ടാട ചൂടൂലേ, ആ ഒരു ഇതിലാണ്ട് അരച്ചിട്ടാണ്ട് ചുട്ടതാണ്. അപ്പോൾ ശരിയായിട്ടുണ്ട് കേട്ടോ. പച്ചരി എങ്ങനെയെങ്കിലുമൊക്കെ ചിലവാകണമല്ലോ. അപ്പോൾ അടുക്കളയത്തെ ഏകദേശം കഴിയുമ്പോൾ തന്നെ ഒരു സമാധാനമാകല കേട്ടോ. പിന്നെ മക്കൾക്ക് സ്കൂളുണ്ട്. മക്കൾ എല്ലാവരും കൂടി, എല്ലാവർക്കും സ്കൂളില്ല. നമ്മളെ കണ്ണന് ഇപ്പം പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇപ്പോൾ നോ എല്ലാ ആശുപത്രിയിലും കയറി ഇറങ്ങിയാണ്ട് ഇതാക്കണേ, ഒഴിവുണ്ടോ വേക്കൻസി ഉണ്ടോ ചോദിച്ച് നടക്കണ പണിയാണ്. പിന്നെ എട്ടാം ക്ലാസ്സുകാർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ സ്കൂള്. അതിൻ്റെ ഇടയിൽ ഞാൻ പുഴയിലൊന്ന് പോയി വന്നു. ഇനി വേഗം പോകട്ടെ, ഇപ്പം തന്നെ സമയം ഒൻപത് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും വരി എങ്ങോ തലക്കിലെത്തിക്കണം എന്ന് വിചാരിച്ചാണ് പെട്ടെന്ന് പെട്ടെന്ന് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ നിൽക്കട്ടെ കേട്ടോ. നമ്മളെ എങ്ങനെയോ ഒരു തട്ടിത്തെറിച്ചപ്പോൾ ഉണ്ടായ ഒരു ദോശ, പാലപ്പം പോലത്തെ ഒരു ദോശ പാലപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ രാത്രിക്കത്തെ കറി മോഡിഫൈ ചെയ്തിട്ടുള്ളൊരു കറിയുണ്ട് കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ട്. വേഗം വേഗം ഒന്ന് കുടിക്കട്ടെ. പോകാനായിട്ട് ധൃതി കൂട്ടുണ്ട് മൂപ്പരാൾ. ഒന്ന് തുന്നി വെട്ടിയാലൊരു സമാധാനമാണല്ലോ. ഇതിപ്പോൾ ഒരു പതിനഞ്ച് ദിവസമായി കയ്യുമ്മ കെട്ടി ഇങ്ങനെ നിൽക്കണത്. അപ്പോൾ അല്ല, നമുക്ക് ഇതൊക്കെ ഇതൊക്കെ തന്നെ മതി കേട്ടോ. ഇതിനെക്കാളും വലിയ വലിയ സൂക്കേടുള്ളവരുണ്ടാവും, കുറേ കുറേ വേദനകൾ കടിച്ച് അമർത്തണവരുണ്ടാവില്ലേ. നമുക്കിത് സിമ്പിളാണ്, നമുക്കിത് ചെറുതാണ്. പക്ഷേ നമ്മൾ നമ്മളെ ഭാഗത്ത് നോക്കുമ്പോൾ ഇത് നമുക്ക് വലിയതാണ്. നമ്മളെ ആ ഒരു എന്താ പറയുക, കുടുംബത്തേക്ക് കൊണ്ടുവരുന്ന അരി കൊണ്ടുവരുന്ന ഒരാളല്ലേ. അപ്പം അതിനിങ്ങനെ സുഖമില്ലാതെ നിൽക്കുമ്പോൾ നമുക്കും തന്നെ ഗതികേടാണ്. അപ്പോൾ ഞാനൊന്ന് ചായ കുടിക്കട്ടെ. മൂപ്പർക്ക് ഇത്തിരി കഞ്ഞി എടുത്ത് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ കഞ്ഞിയൊക്കെ കുടിപ്പിച്ചാണ് ഞാൻ കൊണ്ടുപോകുക. കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവന്നാ കൊണ്ടുപോയാക്കുമല്ലോ, അതേപോലെ കഞ്ഞിയും വെള്ളവും ചായയൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ ഒപ്പം കൊണ്ടുവരുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് വരി നിൽക്കുമ്പോഴത്തേനും ചിലപ്പം തല കറങ്ങുന്ന ഒരു സൂക്കേട് ഉണ്ടാകലുണ്ട്. അപ്പോൾ എനിക്കത് പേടിയാണ്, എനിക്ക് ഇവരെ താങ്ങാൻ കഴിയൂല. അതുകൊണ്ട് ഒരു വട്ടം അങ്ങനെ ഇങ്ങനെ ഒരു ചൂടുവെള്ളത്തിൽ ചാടുമ്പോഴാണല്ലോ, പൂച്ച ഒരു വട്ടമല്ലേ ചൂടുവെള്ളത്തിൽ ചാടുള്ളൂ, ഒരെപ്പോഴും എപ്പോഴും ചാടൂലല്ലോ. അപ്പോൾ ആ ഒരു കണക്കാണ് ഞാൻ. ഒരു ദിവസത്തെ മൂപ്പർക്ക് പനി ഉണ്ടായിട്ട് ഞങ്ങൾ രണ്ടാളും ഗവൺമെൻറ് ആശുപത്രി, നിലമ്പൂർ ആശുപത്രിയിൽ പോയിട്ട് വരി നിൽക്കണ ഇടയിൽ മൂപ്പര് ബോധം കെട്ട് വീണ്. അപ്പോൾ പിന്നെ എനിക്ക് എന്തൊക്കെ കാട്ടേണ്ടത് അറിയില്ല, കാരണം ആരുമില്ല, ഇയാളായിട്ട് പൊന്തുമില്ല. പിന്നെ എല്ലാവരും കൂടി വന്നിട്ട് പിന്നെ ഞങ്ങൾ ആശുപത്രിയിൽ പോയി ഗ്ലൂക്കോസ് കയറ്റി കിടന്ന് അതൊക്കെ ഒരു കഥയായിരുന്നു. അപ്പോൾ അങ്ങനെ ആയി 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 പിന്നെ എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് നല്ലപോലെ കഞ്ഞിയും വെള്ളവും ഒക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഇവലെ എൻ്റെ ഇപ്പോൾ ആശുപത്രിക്ക് ഒപ്പം കൂട്ടി കൊണ്ടുവരാറുള്ളൂ. അതാണിപ്പോൾ ചുരുക്കം പറഞ്ഞു വരും. പിന്നെ പേടി കുറച്ച് കൂടുതലും ആയതുകൊണ്ടും തന്നെ എങ്ങോട്ട് പോകുമ്പോഴും ഒരാൾ കൂടെ വേണം. അപ്പം പോയത് നടന്നില്ല എന്നാണ് ഈ പറഞ്ഞു കൊണ്ടുവരുന്നത്. എന്താ വെച്ചാൽ ഇന്ന് ഡോക്ടർക്ക് ഒ ടിയിൽ ഓപ്പറേഷൻ ഉള്ള ദിവസമാണ്. അപ്പോൾ കൊണ്ട് ഒ പിയിൽ നോക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം എന്നോട് ഞങ്ങളോട് നാളെ വരാൻ പറഞ്ഞു, ശനിയാഴ്ച വരാൻ പറഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെ തട്ടിപ്പടഞ്ഞ് പോന്നിട്ട് ഡോക്ടർ ഇല്ലയെന്ന് അറിയുമ്പോണ്ടല്ലോ വല്ലാത്തൊരു ഇടങ്ങേറായിരുന്നു കേട്ടോ, വല്ലാത്തൊരു ജാതി ഇടങ്ങേറായിരുന്നു. അത് സാരമില്ല, നമ്മളെ മാത്രം നോക്കിയാൽ പോരല്ലോ, എല്ലാവരും വേണ്ട നോക്കുക, ഡോക്ടർമാരാണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് നാളെ പോകാമെന്നുള്ള ഒരു തീരുമാനത്തിൽ ഞങ്ങൾ പോന്നു. പിന്നെ ഇവിടെ ഒരു മൂന്ന് കിലോ നൂറിന് പഴം വല്ല നേന്ത്രപ്പഴം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വാങ്ങാനായിട്ട് വണ്ടി നിർത്തിയതാണ് നമ്മൾ കനോലി പ്ലോട്ടിൽ കേട്ടോ. പിന്നെ നമ്മളെ കുടുംബക്കാരൊക്കെ ഇതാക്കണ ആ ഒരു മരത്തുമ്മ കൂടെ ചാടി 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 നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം വീഡിയോ എടുത്താണ്, നമ്മളെ പൂർവികരാണെന്ന് പറയുന്നത് കേട്ടിരിക്കണ് കേട്ടോ. പിന്നെ ആ ഒരു ഡോക്ടർ ഇല്ലാത്ത സങ്കടത്തിൽ ഞങ്ങൾ മമ്പാട് അങ്ങാടി പോയിട്ട് കുറച്ച് അയിലയും മത്തിയും വാങ്ങിയിട്ടുണ്ട്. മത്തി കുഞ്ഞിമത്തി കണ്ടപ്പോഴാണ് ഓർമ്മ വന്നിട്ടോ അച്ചാർ ഇടാനുള്ളത്. അപ്പം ഇന്ന് നമ്മളെ റെസിപ്പി എന്ന് പറയാൻ പ്രധാനപ്പെട്ടൊരു വീഡിയോ എന്ന് പറയാൻ എന്താണ്, അച്ചാറാണ്, മീനച്ചാറാണ് കേട്ടോ. ഞാൻ കൂട്ടിയിട്ടില്ല, ഇതിങ്ങനെ വെക്കാമെന്നും അറിയില്ല. ഏതായാലും ഞാനൊന്ന് വെച്ച് നോക്കണുണ്ട്. നമ്മൾ യൂട്യൂബിലൊക്കെ നെസി നാൻസിൻ്റെ ഒരു വീഡിയോ കാണലുണ്ട് കേട്ടോ. സ്റ്റിച്ചിങ് ആണ് മൂപ്പരാൾക്കൊക്കെ പണി. അപ്പം അത് ഇഷ്ട ഇഷ്ടമാണ്. അപ്പോൾ ഓലിങ്ങനെ ഉണ്ടാക്കിയേക്കണ കാണാം. അപ്പം അതിന് ഇതാകണ തള്ളി പിടിച്ചെടുത്ത ഒരു റെസിപ്പിയാണ് ഈ ഒരു മത്തി അച്ചാർ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അച്ചാറിട്ട് വരാം. ഒരു നാലഞ്ച് മത്തിയേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെ തന്നെ നടുക്ക് കീറിയാണ്ട്, ചെ നടുക്ക് കീറിയല്ല, രണ്ട് കൈക്ക് ഭാഗിച്ചാണ്ട് ഒന്ന് ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്, വറുത്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ കറുമുറു ആക്കിയെടുക്കണം തോന്നുന്നുണ്ട്. ഞാൻ അങ്ങനെ ആക്കിയെടുത്തത്. അപ്പോൾ ഇത്തിരി മത്തി കൊണ്ട് ആദ്യം ഉണ്ടാക്കുക, എന്നിട്ട് രസമാകുകയാണെങ്കിൽ കുറച്ച് തോനിട്ട് വെക്കാമല്ലോ. അപ്പോൾ ബീഫ് അച്ചാറ് മീനച്ചാറ് എന്നൊക്കെ പറയുന്ന കേട്ടിരിക്കണമെന്നല്ലാതെ തിന്ന് നോക്കിയിട്ടില്ല. എങ്ങനെ ഇടുകയെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചോർക്ക് കൂട്ടാനായിട്ട് ഇന്നിട്ടിട്ട് നാളെ എടുക്കുകയാണെങ്കിൽ അടിപൊളിയാകും. പിന്നെ ഇങ്ങനെ പഴകും തൊല്ലും ചെല്ലും തോറും ആണല്ലോ എല്ലാ കാര്യത്തിനും ഒരു ടേസ്റ്റ് വരിക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയത് ചോദിച്ചാൽ ഇതാണ് ചട്ടി, മീൻ പൊരിച്ച ചട്ടി തന്നെ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലല്ല സോറി, നല്ലെണ്ണ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അച്ചാർക്ക് നല്ലെണ്ണയാണ് നല്ലത്. അപ്പം നല്ലെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകൊന്നും പൊട്ടിക്കേണ്ട കേട്ടോ, കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളകും അരിഞ്ഞ് വെച്ചേക്കണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ഒരു കറിവേപ്പിൻ്റെ എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ അതിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, നല്ല ഉഷാറായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് മൂത്തങ്ങോട്ട് വരട്ടെ, വരട്ടങ്ങോട്ട് മൂത്താണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് തിന്ന് നോക്കുക എങ്ങനെയാണ് ഉണ്ടാക്കുന്നതും കൂടി എനിക്ക് അറിയില്ല. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ, ഒന്ന് പറഞ്ഞും കൂടി തരിക, ഇങ്ങനെയല്ല അങ്ങനെയാണെന്നൊന്ന് നമ്മൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ടായിട്ട് ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ വണ്ടി ചെന്നിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യാൻ മറക്കല്ലേ.
അപ്പം അങ്ങനെ നമ്മളെന്താ മൂത്ത് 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 വരുന്നത് നല്ല നല്ല മൂത്തിക്കണ്ട, നല്ല കരിയണ ആ ഒരു പാകാക്കണ്ട കേട്ടോ. ഒന്ന് ശാലോ ഫ്രൈ ആക്കി എടുക്കുക. വെന്തു വെന്തില്ല എന്ന് കണക്കാക്കിയിട്ട് ഉണ്ടാക്കി എടുത്തിട്ട് പിന്നെ നമുക്ക് പൊടികളും കാര്യങ്ങളൊക്കെ ചേർക്കാം. സിമ്പിളാണ്, സിമ്പിൾ ആൻഡ് ഹമ്പിളാണ്. നമ്മളെ വീഡിയോയിൽ എന്ത് കൊണ്ടുവരികയാണെങ്കിലും സിമ്പിളായിക്കാരം കേട്ടോ. പിന്നെ അതില്ല ഇതില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ ആ ഒരു പരിപാടിയേ ഇവിടെ ഇല്ല. അതില്ലെങ്കിലും ഇതില്ലെങ്കിലും നമ്മളത് വെക്കാനുള്ളത് വെക്കും. അതാണ് നമ്മളൊരു വീഡിയോൻ്റെ ഹൈലൈറ്റ്. അപ്പം പിന്നെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ വേറെ പ്രത്യേകിച്ച് പൊടികളൊന്നും ചേർക്കണ്ട. ഞാൻ വിചാരിച്ചു അച്ചാർ പൊടി ചേർക്കേണ്ടി വരുമെന്ന്, പക്ഷെ അച്ചാർ പൊടി ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെയാവും. അച്ചാർ പൊടി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കർമൂസ ഉണ്ട് അവിടെ, അത് അച്ചാറിടണം. അപ്പോൾ പിന്നെ ഉലുവയും കടുകും ഒന്ന് വറുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് സുർക്ക ചേർത്ത് കൊടുക്കണം. ഇത്തിരി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ചേർത്തത് കുറച്ച് കയറിപ്പോയി, ഇത് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളവും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ വെള്ളം ചേർത്താൽ പറ്റ കേട് വരും കേട്ടോ, വേഗം വേഗം കേട് വരും. അതുകൊണ്ട് സുർക്ക ചേർത്ത് കൂടുതലായി തിളപ്പിക്കരുതെന്നും പറയൂലേ. അപ്പോൾ ഞാൻ ഇത്തിരി തിളപ്പിച്ച് കൊടുക്കണ്ട, എനിക്കറിയില്ല അച്ചാറിടാനായിട്ട് പ്രത്യേകിച്ച് അറിയൊന്നുമില്ല. ഇതൊന്ന് സാമ്പിൾ നോക്കിയതാണ്. ഇനി കുറച്ച് തോനെ വാങ്ങിയിട്ട് ഇത് എങ്ങാനും ഹൈപ്പിൽ കൊണ്ട് എത്തിച്ചാൽ എത്തിയാൽ ഉറപ്പായിട്ട് ഞാൻ ഒരു കിലോ ഒന്നര കിലോനൊക്കെ മത്തി വാങ്ങിയിട്ട് അച്ചാറിട്ട് വെക്കും. ഇടയ്ക്കിടയ്ക്ക് തോണ്ടി തിന്നാലോ. അപ്പോൾ പിന്നെ ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. ഈ ഒരു നേരത്താണ് ഉപ്പുണ്ടോ നോക്കേണ്ടത്. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ഇടണം. കാരണം എന്താ വെച്ചാൽ മത്തി വെച്ചപ്പോൾ ഉപ്പിട്ടിക്കണല്ലോ. അപ്പോൾ കറിക്ക് മാത്രം കണ്ടിട്ട് ഉപ്പിട്ടാൽ മതി. അപ്പോൾ ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഇടുക, ഇല്ല ഇല്ലെങ്കിൽ വേണ്ട. അപ്പോൾ അതൊക്കെ ഉപ്പൊക്കെ നിങ്ങൾ സുമാറ് കണക്കിന് ഇടണം, അത് ഒരു നിർബന്ധമാണ്. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച മത്തി ഉണ്ടല്ലോ, അത് ഇതിലിട്ട് കൊടുക്കുക. അതാ നമുക്ക് ഇതാക്കണ ഇത് ഇത്തിരിയേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു കുഞ്ഞ് മത്തി പൊരിച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വെള്ളം വറ്റിച്ചിട്ട് എടുത്താൽ നമ്മളെ മത്തി അച്ചാർ റെഡി ആയിട്ടുണ്ടോ. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച മാതിരിക്കൊന്നല്ലേന്ന് ഞാൻ വിചാരിച്ചു കട്ട ഫ്ലോപ്പ് ആയിക്കാരെന്ന്. പക്ഷെ അടിപൊളി മത്തി അച്ചാർ സൂപ്പറാട്ടോ. കപ്പ ഉടച്ചതും നല്ല ഉഷാറും കപ്പ ഉടച്ചതും ഈ ഒരു മത്തിയച്ചാറും കൂട്ടിയാണ്ടല്ലോ നല്ല സ്വർഗം കാണാം കേട്ടോ. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. ഇതന്നെ റെസിപ്പി അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നിട്ടിട്ട് നാളെ എടുക്കാം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം ഇങ്ങനെയാണ് അച്ചാറുള്ളത്. അപ്പോൾ കുറച്ചുകൂടി വാങ്ങിയാൽ മതിയെന്ന് ഞാൻ ഇപ്പം ദുഃഖത്തോടെ ആലോചിക്കുന്നു ഞാൻ. അപ്പം നല്ല രസമുണ്ടായിരുന്നു, ഉണ്ടാക്കാൻ മറക്കണ്ട കേട്ടോ. കുറേ ദിവസമായില്ലേ നിങ്ങൾ എൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റെസിപ്പി കേട്ടോ, മത്തി അച്ചാർ, നല്ല കുഞ്ഞമ്മത്തി അച്ചാർ. ഇനി നമുക്ക് വലിയ വലിയ മീനുകളൊക്കെ വാങ്ങിയിട്ട് കുറച്ച് തോനിട്ട് വെക്കണം. അപ്പം ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ.